I S എല്ലിലെ ഈ സീസണിലെ ഏറ്റവും മൂല്യമേറിയ ഡിഫൻഡർമാർ ആരൊക്കെയാണ്? ട്രാൻസ്ഫർ മാർക്കറ്റ് അവരുടെ കണക്കുകളൊക്കെ വെച്ച് ഒരു പത്ത് താരങ്ങളുടെ ലിസ്റ്റ് പുറത്തുവിട്ടു. രണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമുക്ക് അവരുടെ ആ ലിസ്റ്റ് ഒന്ന് പരിശോധിക്കാം. അവരുടെ റിപ്പോർട്ട് പ്രകാരം പത്താം സ്ഥാനത്ത് വന്നിരിക്കുന്നത് എഫ് സി ഗോവയുടെ സന്ദേശ് ജിങ്കനാണ്. രണ്ട് പോയിന്റ് രണ്ട് കോടിയാണ് മാർക്കറ്റ് വാല്യൂ. ഒൻപതാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് മുംബൈ സിറ്റിയുടെ മെഹ്താബ് സിംഗ് ആണ്. രണ്ട് പോയിന്റ് രണ്ട് കോടിയാണ് അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ. എട്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അലക്സാന്ദ്ര കോയഫ്, രണ്ട് പോയിന്റ് നാല് കോടിയാണ് മാർക്കറ്റ് വാല്യൂ. ഏഴാം സ്ഥാനത്ത് മോഹൻ ബഗാന്റെ സുഭാശിഷ് ബോസ്, രണ്ട് പോയിന്റ് നാല് കോടിയാണ് മാർക്കറ്റ് വാല്യൂ. ആറാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ഈസ്റ്റ് ബംഗാളിന്റെ അൻവർ അലിയാണ്. രണ്ട് പോയിന്റ് നാല് കോടിയാണ് മാർക്കറ്റ് വാല്യൂ. അഞ്ചാം സ്ഥാനത്ത് ചെന്നൈയിന്റെ റയാൻ എഡ്വേർഡ്സ് ആണ്. രണ്ട് പോയിന്റ് ആറ് കോടിയാണ് മാർക്കറ്റ് വാല്യൂ. നാലാം സ്ഥാനത്ത് മുംബൈ സിറ്റിയുടെ ആകാശ് മിശ്ര, രണ്ട് പോയിന്റ് ആറ് കോടിയാണ് മാർക്കറ്റ് വാല്യൂ. മൂന്നാം സ്ഥാനത്ത് മോഹൻ ബഗാന്റെ ടോം ആൾഡ്രഡ് ആണ്. രണ്ട് പോയിന്റ് എട്ട് കോടിയാണ് മാർക്കറ്റ് വാല്യൂ. രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിലോസ് ഡ്രിൻസിച്ച് ആണ്. മൂന്ന് കോടിയാണ് മാർക്കറ്റ് വാല്യൂ. ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് നോർത്ത് ഈസ്റ്റിന്റെ ഹംസ റിഗ്രഗുയി, നാല് പോയിന്റ് നാല് കോടിയാണ് ഹംസയുടെ മാർക്കറ്റ് വാല്യൂ. അപ്പോൾ ഇതാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് അവരുടെ കണക്കുകളും കാര്യങ്ങളുമൊക്കെ വെച്ച് പുറത്തുവിട്ടിരിക്കുന്ന I S എല്ലിൽ ഈ സീസണിലെ ഏറ്റവും മൂല്യമേറിയ പത്ത് ഡിഫൻഡർമാരുടെ ലിസ്റ്റ്.